വീട്ടിലേക്ക് കൊണ്ടുവന്നത് 6 പേരെയാണെങ്കിലും കൺമുന്നിൽ തന്നെ ഓരോരുത്തരായി വിട പറഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. എൻ്റെ കുഞ്ഞിക്കോഴി തനിച്ചായി. പനി പിടിച്ച് വിറച്ചു നിന്ന കുഞ്ഞിക്കോഴിയെ എൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി ഉറക്കിയും തുണിയിൽ പൊതിഞ്ഞു വെച്ചും ഞാൻ വളർത്തി. കുഞ്ഞിക്കോഴി എന്നെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കില്ലെന്നായപ്പോൾ എനിക്ക് പകരം 2 കറുമ്പിക്കോഴികളെ കുഞ്ഞിക്കോഴിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നു. അങ്ങനെയിരിക്കെ കറുമ്പികളിലൊന്നിനെയും കുഞ്ഞിക്കോഴിയെയും നായ പിടിച്ചു. ഒരു കറുമ്പി അപ്പോൾ തന്നെ വിട പറഞ്ഞെങ്കിലും എൻ്റെ കണ്ണീര് കണ്ട് കുഞ്ഞിക്കോഴിയുടെ ജീവനെ ദൈവം തിരിച്ചു തന്നു. എൻ്റെ കണ്ണീര് കണ്ട് കുഞ്ഞിക്കോഴിയുടെ ജീവനെ ദൈവം തിരിച്ചു തന്നു എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ട് എന്തിനാ ദൈവമേ ഇടത്തെ കയ്യിൽ സന്തോഷവും വലത്തെ കയ്യിൽ ദുഃഖവും ഇടവിട്ടിടവിട്ട് വെച്ചു തരുന്നതെന്ന് ചോദിക്കേണ്ടി വന്നു. മറ്റു കോഴികളുടെ കൊത്തിൽ കുഞ്ഞിക്കോഴിയുടെ കണ്ണിന് മുറിവേറ്റു. മുറിവ് പഴുത്ത് ഒരു കണ്ണ് പൂർണ്ണമായും അടഞ്ഞുപോയി. പഴുപ്പ് കയറി പനിയായി. മരുന്നുകൊണ്ടൊന്നും ഭേദമായതുമില്ല. അത്ര വയ്യാതിരുന്നിട്ടും എൻ്റെ സ്വരത്തോട് കുഞ്ഞിക്കോഴി പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
കുഞ്ഞിക്കോഴി, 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 ബാ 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 ബാ.
ഒടുവിൽ 6 കോഴികളിൽ അവശേഷിച്ച കുഞ്ഞിക്കോഴിയും യാത്ര പറഞ്ഞകന്നു. എന്തിനെ വേണമെങ്കിലും വളർത്താം, പക്ഷേ സ്നേഹിച്ചു വളർത്തരുത്. ഒരുപാട് ഓമനിച്ചു വളർത്തിയാൽ അവസാനം നമ്മൾ കരയേണ്ടി വരുമെന്നതിൽ സംശയമില്ല.